കമ്പ്യൂട്ടർ അറിയാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതിപ്പോൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും എല്ലാം ഒരുപാട് പേര് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പഠിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ അത് പോകാൻ പോയി പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പല റീസൺസ് കാരണം പഠിക്കാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ എന്തായാലും കമ്പ്യൂട്ടർ പഠിച്ചിരിക്കണം. അപ്പോൾ ഇനിയുള്ള കാലത്തൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ നല്ലൊരു ജോലി കിട്ടണമെങ്കിലും നമുക്ക് കിട്ടിയ ജോലിയിൽ പ്രൊമോഷൻ കിട്ടണമെങ്കിലും പിന്നെ എല്ലാത്തിനും ഈവൻ നമുക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ പോലും അവിടുത്തെ ഒരു ക്രൈറ്റീരിയ ആണ് കമ്പ്യൂട്ടർ നമ്മൾ യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളാണ്. നമ്മൾ എങ്ങും പോയിട്ട് വലിയ ഫീസ് കൊടുത്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീട്ടിലിരുന്ന് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇനി ആരും സമയമില്ല പോയി പഠിക്കാനെന്ന് പറയണ്ട, കാരണം നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും പറ്റിയാൽ പഠിച്ചിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമുക്കത് അത്യാവശ്യമാണ്. നമുക്ക് ആ ഒരു കാര്യം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈഫിൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അല്ലെങ്കിൽ നമുക്കത് ഏറ്റവും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സ്കില്ലാണ് ഈ ഒരു കമ്പ്യൂട്ടർ നോളജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അറിയില്ലെന്ന് പറഞ്ഞിട്ട് ആരും മാറ്റി വെക്കണ്ട. ഇന്ന് തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ആയിക്കോളൂ. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പഠിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ക്ലാസ്സാണ്. അതായത് കമ്പ്യൂട്ടർ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ, അതിനകത്തെ ഒരു കാര്യവും അറിയില്ല, അങ്ങനെയുള്ളവർക്ക് പഠിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ക്ലാസ്സാണ്. ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നിന്നും പഠിച്ച് കംപ്ലീറ്റ് ആയി പോയവരും ജോലി കിട്ടിയവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ നല്ല കോൺഫിഡൻസോട് കൂടി കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പഠിച്ചവരും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്ന ക്ലാസ്സാണ് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലാസ് എന്ന് പറഞ്ഞാൽ. കാരണം നമുക്കത് കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടിയാണ്, എല്ലാവരും മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പം സമയം കളയണ്ട, നമ്പർ കൊടുത്തിരിക്കാം, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് പേയ്മെൻ്റ് ഉള്ള ക്ലാസ്സാണ്, വലിയ പേയ്മെൻറ്റോ കാര്യങ്ങളോ ആയിരിക്കത്തില്ല. ഇത്രയും കുറഞ്ഞ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ബേസൊക്കെ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കെങ്ങും പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സമയം കളയേണ്ട, വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, ഡീറ്റെയിൽസ് അയച്ചു തരാം.